നേരം എന്ന സിനിമ, പ്രേമം എന്ന സിനിമ മലയാളത്തിൽ നല്ല രീതിയിൽ ഓളമുണ്ടാക്കിയ സിനിമകളാണ് അല്ലെ? ഇന്നും ആളുകളുടെ ഇഷ്ട സിനിമകളിൽ പ്രേമവും നേരവും ഒക്കെ വരും. രണ്ടും നിവിൻ പോളി കളറാക്കിയ സിനിമകളുമാണ്. ഈ സിനിമയുടെ സംവിധായകനായിട്ടുള്ള അൽഫോൻസ് പുത്രൻ ഈയിടെയായിട്ട് ഇനി സിനിമകളൊന്നും ചെയ്യില്ല, ഒരു അസുഖം ബാധിച്ചു, ഞാൻ ഇനി പുറത്തേക്ക് ഇറങ്ങില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടു. അത് കൂടാതെ തൻ്റെ അച്ഛനും അമ്മയ്ക്കും സഹോദരിക്കൊന്നും ഞാൻ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒന്നും സജീവമാവുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ പിന്നിലോട്ട് പിൻവലിയുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ അകത്ത് തന്നെ അടങ്ങിക്കൂടിയിരിക്കുക. ആ ഒരു സമയത്ത് അദ്ദേഹം അദ്ദേഹം ഇട്ട ഒരു വീഡിയോ ആണ് ഈ സൈഡിൽ കാണുന്നത്. ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്ന തരത്തിലുള്ള ഒരു വീഡിയോ. അതിനടിയിൽ വന്ന കമന്റുകൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കഞ്ചാവ് അടിച്ച് തോന്നിയത് എഴുതി കൂട്ടുന്ന നിങ്ങൾക്കൊക്കെ വേറെ പണിക്ക് പൊക്കൂടെ എന്നുള്ളതാണ് ഒരാളുടെ കമന്റ്. ഒരാളുടെ കമന്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു വിഷയങ്ങളൊക്കെ ഈ ഒരു സമയവും ഈ ഒരു നേരവും കടന്നു പോകും, നിങ്ങൾ തിരിച്ച് മലയാള സിനിമയിലേക്ക് വരണം എന്ന് പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള കമന്റുകളും ആളുകൾ ഇടുന്നുണ്ട്. അപ്പൊ ലാസ്റ്റ് വന്ന ഗോൾഡ് എന്ന സിനിമ പൊട്ടിപ്പാളീസായി. അതിന്റെ ഭാഗമായിട്ട് പിന്തിരിഞ്ഞതാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. നേര് എന്ന സിനിമ, പ്രേം എന്ന സിനിമ, ഈ ഒരു രണ്ട് സിനിമകൾ മാത്രം മതി അൽഫോൺസ് പുത്രന്റെ ജീവിതത്തിലെ നല്ല സിനിമകൾ കാണിക്കാൻ. അതുപോലെ ചെറിയ ചെറിയ ഷോർട്ട് ഫിലിമുകളൊക്കെ ചെയ്തിട്ടുണ്ട്, ആഡ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോ ഒരു ചെറിയ വിഷയം വരുമ്പോഴേക്കും അടഞ്ഞുകൂടി അകത്തേക്ക് ഉൾവലിയുന്ന രീതി അത് നല്ലതല്ല. നിങ്ങൾ പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരണമെന്ന് തന്നെയാണ് ഞാൻ എന്നെ പോലെയുള്ള സിനിമാ പ്രേമികളൊക്കെ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരു മോട്ടിവേഷൻ കൂടി നിങ്ങൾക്ക് ഞങ്ങൾക്ക് തരാൻ കഴിയും എന്നുള്ളത്. കാരണം ഈ ഒരു അസുഖം വരുമ്പോൾ ഞാൻ അടുക്കളയിലേക്ക് പോവുകയാണ്, ഞാൻ അകത്തിരിക്കാൻ പോവുകയാണ് എന്ന് പറയുന്നതിന് പകരം ഈ ഒരു അസുഖത്തിന്റെ പ്രത്യേകത ചില സമയത്ത് മിണ്ടാണ്ടിരിക്കേണ്ടി വരും, മറ്റുള്ള ആളുകളോട് സംസാരിക്കാൻ പേടിയുണ്ടാകും, സഭാകമ്പമുണ്ടാകും, സ്റ്റേജിൽ കയറി നിൽക്കാൻ പോലും പറ്റില്ല, ആ ഒരവസ്ഥയാണ്. അപ്പൊ അതിനെയൊക്കെ തരണം ചെയ്യണമെങ്കിൽ നമ്മളതിനെ ഹെഡ് ചെയ്യുക തന്നെ വേണം. നിങ്ങൾ തിരിച്ച് പുറത്തേക്ക് വരിക, നല്ല നല്ല സിനിമകൾ ചെയ്യുക. നിങ്ങളുടെ ജീവിതം നിങ്ങൾ തീരുമാനിക്കുന്നതാണ്, നിങ്ങളുടെ മറ്റുള്ള ചുറ്റുപാടുള്ള ഒരാൾ തീരുമാനിക്കുന്നതല്ല നിങ്ങളുടെ ജീവിതം. ആ ഒരു രീതിയിൽ താങ്കൾ മുന്നോട്ട് വരികയാണെങ്കിൽ ഒരു പക്ഷേ മലയാളത്തിന് നല്ല നല്ല സിനിമകൾ കിട്ടും ചേട്ടാ. നിങ്ങൾ തിരിച്ചു വാ. എന്തായാലും നിങ്ങളുടെ തിരിച്ചു വരവിന് വേണ്ടി മലയാള സിനിമ പ്രേക്ഷകർ കാത്തിരിക്കുന്നുണ്ട്. എല്ലാതും തരണം ചെയ്യാനും നമുക്ക് സിമ്പിളാ. നമ്മൾ എത്ര വലിയ മഹാമാരികൾ കടന്നു വന്ന ആളുകളാ, പിന്നെയാണോ ഇത്തിരി പോകുന്ന ഒരു കുഞ്ഞു പ്രശ്നം. അതുകൊണ്ട് വിട്ട് കളഞ്ഞു വാ.